ഇന്നലെ നടന്ന നഗരസഭാ കൗൺസിലിൽ പ്രതിപക്ഷ അംഗം സിജി ടോണി അവരുടെ വാർഡിൽ നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി സ്വകാര്യ വ്യക്തികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു കത്ത് തന്നിരുന്നു. ഒരു സ്വകാര്യ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ആ നിർദ്ദേശം അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് മോടി പിടിപ്പിക്കുന്നത് സംബന്ധിച്ചാണ്. അത് നഗരസഭ അത് നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞു എന്നൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. നഗരസഭയിൽ ഞാൻ വന്നിരുന്നുവെങ്കിലും കൂട്ടപ്പൊരിച്ചിലുകളെ വ്യക്തമായില്ല. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് ചെയർമാൻ എന്ന നിലയിൽ വ്യക്തത വരുത്താനുള്ളത്?
ആ ആരോപണം തികച്ചും തെറ്റാണ്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, നഗരസഭ, പാലാ നഗരസഭ മാത്രമല്ല എല്ലാ നഗരസഭകളും തന്നെ സാമ്പത്തിക പരിമിതികളുള്ളപ്പോൾ അവർ ചെയ്യുന്നത്, ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ നഗരം സൗന്ദര്യവൽക്കരിക്കുക, അതുപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡ് മെയിൻ്റനൻസ് നടത്തുക തുടങ്ങിയ ജോലികളൊക്കെ സ്പോൺസർഷിപ്പോട് കൂടി സ്പോൺസർമാരെ അവർക്കൊരു പരസ്യം കൊടുക്കും, പരസ്യം ലഭിക്കും. അങ്ങനെ അവരുടെ സ്പോൺസർഷിപ്പോട് കൂടിയാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പാലാ നഗരം മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് സ്പോൺസർമാർ വരികയും അത് ഇപ്പോൾ അതിൻ്റെ ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടൗൺ ബസ് സ്റ്റാൻഡ് അതിൻ്റെയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും സ്പോൺസറാണ് അതും ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഗുണം അവരൊരു പരസ്യം അതിൻ്റെ അകത്ത് വെക്കും അതെന്നുള്ളതാണ്. അതിന് ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ അവരുടെ അപേക്ഷ സ്വീകരിക്കണം. അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം അത് ഫയലാക്കി മുനിസിപ്പാലിറ്റിയിൽ നിന്നും എഞ്ചിനീയറിംഗ് വിഭാഗം ആൾക്കാർ അവിടെ പോയി പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം അവരുടെ റിപ്പോർട്ട് നമുക്ക് ലഭിക്കും. അതിനുശേഷം നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരുടെ അനുമതി വാങ്ങണം. അതല്ലെങ്കിൽ കളക്ടറുടെ അനുമതി വാങ്ങണം. അതിന് ശേഷം ആണ് നമ്മൾ കൗൺസിൽ കൂടി തീരുമാനിക്കണം. പല അപേക്ഷയുണ്ടെങ്കിൽ അവരിൽ ആർക്ക് കൊടുക്കണം തീരുമാനിച്ചിട്ടാണ് അവർക്ക് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ചില ഇതൊക്കെ കാണും, നോംസൊക്കെ കാണും. നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം പറയുന്നത് പോലെ ഏത് സമയത്ത് മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടാലും അത് തിരിച്ചു തരണമെന്നും അങ്ങനെ പരസ്യങ്ങൾ വെക്കുന്നൊക്കെ വെക്കുമ്പോൾ ഒരിക്കലും ഇത് ചെയ്യുമ്പോൾ മറ്റേ ആൾക്കാർക്ക്, യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ ഒന്നും തടസ്സമുണ്ടാകരുതെന്ന് വ്യക്തമായ ഒരു രൂപരേഖ അവരെ കൊണ്ട് എഗ്രിമെൻറ്റ് ഒപ്പിടിച്ചിട്ടാണ് ഇത് സാധാരണ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് അവർക്ക് കൊടുക്കും, നമ്മുടെ നിയമാവലി അവർക്ക് കൊടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇന്നലത്തെ കൗൺസിലിൽ ആ വാർഡിലെ എട്ടാം വാർഡിലെ കൊച്ചിടപ്പാടി വാർഡിലെ കൗൺസിലർ ശ്രീമതി സിജി ടോണി അതിന് മുമ്പ് ഒരു കത്ത് മുനിസിപ്പാലിറ്റി തന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ടൗണിലെ ഒരു അവിടെ അവരുടെ അവിടെ കൊച്ചു എടപ്പാടിയിലൊരു വെയിറ്റിംഗ് ഷെഡ് മെയിൻ്റനൻസ് ചെയ്യാൻ ആരോ ഒരാൾ, ഒരു പഴക്കച്ചവടക്കാരൻ മറ്റോ എഴുതിയത്, അദ്ദേഹം തയ്യാറായിട്ടുണ്ട്.
വ്യക്തിയുടെ പേര് കടലാസിൽ വെച്ചിട്ടില്ല.
വ്യക്തിയുടെ പേര് പോലും വെച്ചിട്ടില്ല. അതുകൊണ്ടത് അവർക്ക് കൊടുക്കണം, അതിന് ടാക്സ് ഒന്നും പരസ്യത്തിന് മേടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കത്ത് തന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ കൗൺസിലിൽ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഇത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോഴും പല ആൾക്കാരും ഇങ്ങനെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, കൂടുതൽ ആൾക്കാർ. നമുക്ക് അവരുടെ അപേക്ഷ വാങ്ങിയതിന് ശേഷം അതിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് നമുക്കിത് ചെയ്യാം, യാതൊരുവിധ കുഴപ്പവുമില്ല, വളരെ സന്തോഷം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഏതാണ്ട് കൗൺസിലർ തീരാറായി. അപ്പോൾ ഈ രണ്ടാം തീയതി നടക്കുന്ന ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, എല്ലാവരും പങ്കെടുക്കണം. കാരണം നമുക്ക് മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് പ്രതിപക്ഷമില്ല. നമുക്കിനി ആകെപ്പാടെ 2-2.5 മാസം കൊണ്ട് കാലാവധിയുള്ളൂ. നമ്മളെല്ലാവരും നാളെ കാണുമ്പോൾ സ്നേഹത്തോടെ സംസാരിക്കേണ്ടവരാണ്, ഷെയ്ഖാൻ്റെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടവരാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ സന്തോഷത്തിൽ പിരിയാറായപ്പോൾ വീണ്ടും മാഡം എണീറ്റ് നിന്ന് ചോദിച്ചു ഇതിൻ്റെ കാര്യം. അപ്പോൾ ഇത് തന്നെ വീണ്ടും പറഞ്ഞു. അപ്പോൾ പൊടുന്നനെ മാഡം സഭയ്ക്ക് നിരക്കാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ കൗൺസിലിലെ മറ്റ് കൗൺസിലർമാരൊക്കെ അതിനെ ശക്തമായി എതിർത്തു. ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനും അതിനെ തെറ്റാണ്, അത് പറഞ്ഞത് ശരിയായില്ല എന്നുള്ള വ്യക്തമായ ആൾ പറഞ്ഞ് കൗൺസിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
പാലാ നഗരസഭ ഈ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ എന്ന പേരിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാലായിലെ പ്രത്യേകിച്ചും ട്രാഫിക് ഐലൻഡുകൾ, റൗണ്ടാനകൾ ഏറ്റവും ആദ്യപടി എന്ന നിലയിൽ, പിന്നീട് അത് മറ്റ് റോഡുകളുടെ സൈഡുകളിലും വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ മോടി പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കുക എന്നുള്ളതും, അതോടുകൂടി തന്നെ നമുക്ക് വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ വേസ്റ്റ് ഇട്ടും മാലിന്യമുക്തമാക്കുകയും കൂടെ വേണം, അപ്പോൾ അതിനും കൂടെ കൂടിയാണ് ഇത് ഭംഗി വരുത്താനും മാലിന്യമുക്തമാക്കാനുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏർപ്പെട്ടത്. അപ്പോൾ അതനുസരിച്ച് ഈ PWD റോഡിൻ്റെ നടുക്കുള്ള, ഹൈവേയിലെ നടുക്കുള്ള ട്രാഫിക് ഐലൻഡുകൾ അല്ലെങ്കിൽ റൗണ്ടാനകൾ നമുക്ക് അത് മറ്റ് വ്യക്തികളെ, സ്പോൺസർമാരെ കണ്ടെത്തി ചെലവ് ചുരുക്കി ചെയ്യുന്ന നടപടികളാണ് നടക്കുന്നത്. അതിനുവേണ്ടി PWDയുടെ അല്ലെങ്കിൽ ഹൈവേയിൽ ഒക്കെയുള്ള ഈ റൗണ്ടാനകൾ നന്നാക്കണമെങ്കിൽ ഒത്തിരി നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്ഥലങ്ങളല്ല, അത് PWDയുടെ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട മറ്റ് ഒത്തിരിയേറെ നിയമങ്ങൾ പാലിച്ചു വേണം ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പല പ്രാവശ്യം ഇത് ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറുള്ള എന്ന് പറയുമ്പോൾ അതിന് പറ്റിയ ഒരു കഴിവും കൂടെ ഉള്ള ആളുകൾ വേണം നമുക്ക് ഇത് കണ്ടെത്തുവാൻ. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി, അതായത് ചാവറ പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അച്ഛൻ ഉൾപ്പെടെ ഉള്ള ആളുകളെ പോലെയുള്ള ആളുകൾ, പറ്റുന്ന ആളുകളെ കണ്ടെത്തി അവരെ ഇവിടെ എത്തിച്ച് 2-3 പ്രാവശ്യം അവരെ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് കമ്മിറ്റികൾ നടത്തി, അച്ഛൻ ഉൾപ്പെടെ ഇവിടെ വന്നിരുന്ന് കമ്മിറ്റികൾ നടത്തി. അതിനെ നമുക്ക് പാലിക്കേണ്ട നിയമങ്ങളുണ്ട്, ഒത്തിരിയേറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. PWD എന്തെങ്കിലും ഈ സ്ഥലത്ത് എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ വന്നാൽ ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും. അതിനൊക്കെ തയ്യാറാകണം. അവർ കാശ് മുടക്കി ചെയ്യുന്നു, പക്ഷേ PWD ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ സർക്കാർ ആവശ്യപ്പെട്ടാൽ നമുക്ക് ചിലപ്പോൾ പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ഒത്തിരി നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരാറ് വരെ ആക്കിയതിന് ശേഷം ഇത് PWDയുടെ അല്ലെങ്കിൽ മറ്റ് കൺസേൺഡ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം ഉപരി ജില്ലാ കളക്ടറുടെ അനുമതി വാങ്ങിച്ച് ഈ പറയുന്ന ഓരോ വ്യക്തികൾക്കും അത് ചെയ്യാനുള്ള അനുവാദം ജില്ലാ കളക്ടറുടെ കയ്യിൽ നിന്ന് വരെ അനുവാദം മേടിച്ചു കൊടുത്താണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അത്ര അത്ര ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എടപ്പാടിയിലൊരു വെയിറ്റിംഗ് ഷെഡുണ്ട് കേട്ടോ, അതൊരു പഴം പച്ചക്കറിക്കാരൻ നന്നാക്കും എന്ന് ഒരു വാക്കാൽ ഒരു ലെറ്റർ എഴുതി കൊണ്ടുവന്ന് കൊടുത്താൽ അതങ്ങനെ പെട്ടെന്ന് പാസ്സാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള നിയമ നടപടി നിയമപരമായിട്ട് അതിൻ്റെ വഴികൾ ചെയ്ത് നമുക്ക് ചെയ്യാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അതായത് അങ്ങനെ പുതിയ സ്പോൺസർമാർ നമുക്ക് മോശമായി കിടക്കുന്ന വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെ നന്നാക്കാൻ വരുന്നത് സ്വാഗതാർഹമാണ്, സന്തോഷമാണ് എന്നാണ് ഞങ്ങൾ കൗൺസിൽ പറഞ്ഞത്. അങ്ങനെ വരണം, പക്ഷേ അതിൻ്റേതായ നടപടിക്രമങ്ങൾ പാലിച്ച്, അതായത് നമുക്ക് ഒരു എഴുത്ത് ആദ്യം ഇതിനെല്ലാം എല്ലാ കാര്യങ്ങൾക്കും ഒരു അപേക്ഷ തരണം. ആ അപേക്ഷ തന്ന് അതിൻ്റെ മേലുള്ള നടപടികൾ പോയി പരിശോധിച്ച് അവിടെ ചെയ്യാൻ പറ്റുന്നതാണോ, ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ അത് മറ്റാർക്കെങ്കിലും അസൗകര്യമുണ്ടോ, ഇതെല്ലാം നോക്കി ഭംഗിയാക്കി അതിന് ഫയൽ റെഡിയാക്കി കൗൺസിലിൽ വെച്ച് പാസ്സാക്കി കൊടുക്കും. അപ്പോൾ അതിനൊരു ഒരു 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 കൃത്യതയുണ്ട്. അതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഫയൽ എപ്പോഴും കൃത്യമായിട്ട് വേണം ഇരിക്കാൻ. അത് ആ കാര്യമാണ് ഈ പറഞ്ഞ കൗൺസിലറെ ബോധ്യപ്പെടുത്തിയത്. പക്ഷേ അവർ അത് വേറൊരു രീതിയിൽ രാഷ്ട്രീയമായിട്ട് എന്തൊക്കെയോ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അവർക്ക് ആവശ്യത്തേക്കാൾ ഉപരി മറ്റ് ചില ചിന്താഗതികളാണ് അവരുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതാണ് ചെയർമാനും പറഞ്ഞത്. അത് ഞങ്ങൾ പാടെ തള്ളിക്കളയുന്നു. എപ്പോൾ അപേക്ഷ കൊണ്ടുവന്നാലും അത് പരിശോധിക്കും, വേണ്ട നടപടികളെടുക്കും, കൊടുക്കുകയും ചെയ്യും.